Hi hello everyone, welcome back to my YouTube channel. My name is Serafina. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇതൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. Because കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. I mean Venus meditation, Venus manifestation, അതുപോലെ തന്നെ നമ്മുടെ എന്തുവാ പറയുന്നത് ഇത് റോസറി മാനിഫെസ്റ്റേഷൻ, ഇതിനെ പറ്റിയുള്ള കുറേ കുറേ വീഡിയോസ് ഞാൻ ചെയ്തപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ എനിക്ക് കുറേ പേര് വന്ന് ചോദിച്ച കാര്യത്തിനുള്ള ഒരു ആൻസറാണ് ഇന്നത്തെ വീഡിയോ. ഒരു റിപ്ലൈ വീഡിയോ ആണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ നമ്മുടെ വെൽത്ത്, ലവ്, ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നമ്മളിലേക്ക് മണി ഫ്ലോ ഉണ്ടാവാൻ വേണ്ടി, അതുപോലെ നമ്മളിലേക്ക് ലവ് ഉണ്ടാവാൻ വേണ്ടി, നമുക്കൊരു ലവ് മാഗ്നറ്റായി മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കുറച്ച് ഒബ്ജക്ട്സ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുൾ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതൊരു ചെറിയ വീഡിയോ ആയിട്ടായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഒരുപാട് കാര്യമൊന്നും പറയുന്നില്ല. നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറേ കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉടനെ വരുന്നുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങൾ ചോദിച്ചവർക്കുള്ള ഒരു പെട്ടെന്നുള്ള ഒരു കുഞ്ഞു റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. എന്നെ ഡെയിലി ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എന്തിനാ കോണ്ടാക്ട് ചെയ്യുന്നതെന്നറിയാമോ? അവർക്കൊക്കെ പലർക്കും ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരാണ്. റിലേഷൻഷിപ്പ് ഇഷ്യൂ ആയിരിക്കാം, ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, ഫാമിലിയിൽ ഭയങ്കര കോൺഫ്ലിക്റ്റും കാര്യങ്ങളും, അതുപോലെ തന്നെ എക്സാംസിനെ പറ്റിയിട്ടുള്ള ടെൻഷനും, അങ്ങനെ ഭയങ്കര, അതുപോലെ തന്നെ ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ളവരെ ടെൻഷൻ, പിന്നെ ഉറക്കക്കുറവിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഒരു പേഴ്സണൽ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കൊരു പേഴ്സണലൈസ്ഡ് നിങ്ങളുടെ കംപ്ലീറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കൊരു കംപ്ലീറ്റ് ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. അപ്പം എനിക്കതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ ഒരു എന്താ പറയുന്നത്, എൻ്റെ ഒരു ലൈഫിലെ ഇൻറ്റൻഷൻ അല്ലെങ്കിൽ ഒരു വലിയ ഡ്രീം ആയിരുന്നു ടു കണക്ട് വിത്ത് പീപ്പിൾ. ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യുക, മറ്റുള്ളവരുമായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നല്ല സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുക, അതെൻ്റെ വലിയൊരു ഡ്രീം ആയിരുന്നു. ഞാൻ ഇപ്പം ഞാനതിൽ ഹാപ്പിയാണ്. കാരണം ഒരുപാട് പേരെ അവർക്ക് ഒരുപാട് ഹെൽപ്പ് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. മാത്രമല്ല എനിക്കതിൽ ഏറ്റവും സന്തോഷം തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരെന്നെ വിളിച്ചിട്ട് അവരുടെ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ പറയാറുണ്ട്. സോ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആവശ്യം ഗൈഡൻസ് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇനി നമ്മൾക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം ഗൈസ്. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോഴും, അതായത് റോസറി മാനിഫെസ്റ്റേഷൻ, വീനസ് മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്തപ്പം എൻ്റെ വർക്ക് ഏരിയ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഞാൻ മോസ്റ്റ്ലി വർക്ക് ചെയ്യാനും പഠിക്കാനും ഇരിക്കുന്ന സ്പേസ്. അപ്പോൾ അവിടെ ഒരു ഷെൽഫിൽ കബോർഡിൽ രണ്ട് സാധനങ്ങൾ, ആക്ച്വലി രണ്ടല്ല മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ രണ്ട് സാധനങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ആ മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരുന്നു, ഞാനത് കാണിച്ചു. അപ്പോൾ എനിക്ക് കുറേ പേര് ചോദിച്ചു, ഇതെന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്, എന്താണ് ഇതിൻ്റെ യൂസ് എന്ന്. വേറൊന്നുമല്ല, അതിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്. This is a water bowl. കണ്ടോ, ഇതൊരു ഗ്ലാസ് ബൗളാണ്. ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും എൻ്റെ ഒരു വർക്ക് ചെയ്യുന്ന സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഞാനത് കീപ്പ് ചെയ്യും. ഈ ഒരു ജലം കണ്ടില്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് സംഭവം എന്താണെന്ന് കാണിച്ചു തരാം. യെസ്, ഇതാണ് സോൾട്ട്. അന്നത്തെ വീഡിയോയിൽ ആക്ച്വലി അത് ക്രിസ്റ്റൽ ആയിരുന്നു, മറ്റേ കല്ലുപ്പായിരുന്നു. ഇത് മറ്റേ പൗഡേർഡ് ഫോമിലുള്ള നോർമൽ സീ സോൾട്ടാണ്, വൈറ്റ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ഇതെന്തിനാണ് ഞാൻ അവിടെ വെച്ചിരുന്നത് എന്ന് എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളൊരു ആൻസറാണ് ഇത് രണ്ടും. ഒന്ന് നോക്കിക്കേ, സോൾട്ട്, വാട്ടർ, ഇത് രണ്ടും എല്ലാ വിശ്വാസത്തിലും എല്ലാ റിലീജിയനിലും പ്യൂരിഫിക്കേഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒബ്ജക്ട്സ് ആണ് വാട്ടർ, അതുപോലെ തന്നെ സോൾട്ട് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഒരുമിച്ചും വെക്കാം, സെപ്പറേറ്റ് ആയിട്ടും വെക്കാം. സി, സെഞ്ചുറീസ് ഓൾഡ് ആയിട്ടുള്ള ഒരു ബിലീഫ് അല്ലെങ്കിൽ ഒരു ഫെയ്ത്ത് ആണ് സോൾട്ടിനും വാട്ടറിനും നമ്മളെ പ്യൂരിഫൈ ചെയ്യാൻ കഴിയും. ഞാനിത് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയാൽ. യെസ്, നമ്മളെ ക്ലെൻസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ നമുക്ക് ഹനാൻ വാട്ടർ അറിയാം, ആന വെള്ളം എന്ന് പറയും. അപ്പൊ അതിൽ ഈ സോൾട്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ പല പല വിശ്വാസങ്ങൾ, ഈവൻ ഗ്രീക്ക് മിത്തോളജിയിൽ പോലും പറയുന്നുണ്ട് സോൾട്ടിനും അതുപോലെ വാട്ടറിനും പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ പ്യൂരിഫിക്കേഷൻ, അതുപോലെ തന്നെ നമുക്ക് അബണ്ടൻസ്, ലവ്, ഇതെല്ലാം കൊണ്ടു തരാനുള്ള പവർ ഉണ്ടെന്നാണ്. അപ്പൊ ഇതൊക്കെ സത്യമാണോ, ഇതിനൊക്കെ എന്തെങ്കിലും സയന്റിഫിക് എവിഡൻസ് ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിൽ പറയാൻ ആൻസർ ഇല്ല, ടു ബി ഫ്രാങ്ക്. പക്ഷേ എനിക്കിതിൽ വിശ്വാസം ഉണ്ടാവാൻ കാരണം ഞാൻ ഇതൊക്കെ ഉപയോഗിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എന്നിലേക്ക് അട്രാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ പല ഡിഫിക്കൽട്ടീസ് സിറ്റുവേഷനിലും എനിക്ക് salt and water techniques useful ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വെൽത്ത് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ടു ബി ഫ്രാങ്ക്, എനിക്കിത് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള മണി നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്പെസിഫിക് പേഴ്സൻ്റെ ലവ് നിങ്ങൾക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ അത് ടോക്സിക് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളിൽ നിന്ന് അത് ഇത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളെ ഡിസേർവ് ചെയ്യുന്ന, നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് ഡിസേർവിങ് ആയിട്ടുള്ള ഒരു സ്പെസിഫിക് പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരും. ആരാ കൊണ്ടുതരുന്നത് ചോദിച്ചാൽ വാട്ടറുമല്ല സോൾട്ടുമല്ല, ഈ ഒരു യൂണിവേഴ്സൽ പവർ ഇല്ലേ, അതാണ് നിങ്ങൾക്കത് കൊണ്ടുതരുന്നത്. സോ ട്രസ്റ്റ് മീ, ഇത് നിങ്ങൾക്ക് ശരിക്കും വർക്ക് ആവുന്ന ഒരു കാര്യമാണ് സോൾട്ട് ആൻഡ് വാട്ടർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ജലം ഉപയോഗിച്ച് നമ്മളുടെ ലൈഫിനെ നമ്മൾ ക്ലെൻസ് ചെയ്യുന്നു, സോൾട്ട് ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുന്നു. ആൻഡ് നമ്മളിപ്പോൾ വളരെ പ്യുവർ ആയിട്ടുള്ളൊരു സോളാണ്. സോറി യാ അപ്പോൾ നമ്മുടെ ഒരു മെൻറ്റർഷിപ്പ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഞാൻ വേറൊരു വീഡിയോയിൽ കുറച്ചുകൂടി കാര്യങ്ങൾ പറയാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇത്രയും കാര്യങ്ങളെ പറയുന്നുള്ളൂ ഗൈസ്. അപ്പം ഇങ്ങനെ നിങ്ങൾ സോൾട്ട് അതുപോലെ വാട്ടർ എന്നിവ നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും കോർണറിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നിടത്ത് അവിടെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ ചെയ്യുന്നത് വഴി അവിടെ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ആ നെഗറ്റിവിറ്റി ഇത് അബ്സോർബ് ചെയ്തെടുക്കും. സോ ഈ ഒരു സോൾട്ടിന് അതിൻ്റേതായിട്ടുള്ളൊരു പവർ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള നെഗറ്റീവ് എനർജിയെ സോൾട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഒരു three days maximum three days നമുക്ക് സോൾട്ട് ഇങ്ങനെ കീപ്പ് ചെയ്താൽ മതി. അതിനുശേഷം ഫോർത്ത് ഡേക്ക് ആകുമ്പോഴത്തേന് ഇത് കുറച്ച് മെൽറ്റായി ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലേക്ക് മാറും. Then നമുക്ക് അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കളയാം. അതുപോലെ തന്നെ നമുക്ക് ഈ വാട്ടർ എന്ന് പറയുന്നത് ഇത് നമുക്കൊരു ഫൈവ് ഡേയ്സ് കീപ്പ് ചെയ്യാം. അഞ്ച് ദിവസം നമുക്ക് വെക്കാം, ആറാമത്തെ ദിവസം നമുക്ക് ഇതെടുത്ത് മാറ്റാം. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും ഇത് മാറ്റുന്ന കാര്യം മറക്കരുത്. ഇതിങ്ങനെ ഡേറ്റ് കൂടുമ്പോഴത്തേക്കിനും ഇതൊരു നെഗറ്റീവ് ഒബ്ജക്റ്റ് ആയിട്ട് മാറും. മാത്രമല്ല ആ ഒരു നെഗറ്റീവായിട്ടുള്ള ഈ ഒരു വാട്ടർ ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ഡിസ്പോസ് ചെയ്ത് കളയാം. ഇനി അതല്ല, നമുക്കിത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാം. പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ പ്ലാന്റ് പിന്നീട് നെഗറ്റീവായിട്ടാണോ വളരുന്നത്? ഒരിക്കലുമല്ല. ആ പ്ലാന്റ് നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്കം ആയിരിക്കും പ്രോ എന്താ തരുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്കിത് വാഷ് ബേസിനിൽ കളയാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്കത് പോസിറ്റീവായിട്ട് മാറ്റിത്തരും. അപ്പോൾ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ അന്ന് എൻ്റെ ആ ഒരു ടേബിളിൽ വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു, അതെൻ്റെ പ്ലാന്റ് ആയിരുന്നു, എൻ്റെ ഡ്രീം പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം, കാരണം അതിനെപ്പറ്റി ഒത്തിരി പറയാറുണ്ട് ഗൈസ്. അപ്പോൾ ഈ രണ്ട് വസ്തുക്കൾ ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഒരു three years more than three years ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് അതിൻ്റേതായിട്ടുള്ള പ്ലസ് പോയിന്റ്സ് എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഒരുപാട് ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മുടെ മൈൻഡ് സെറ്റാണ് മെയിനായിട്ട് മാറ്റർ ചെയ്യുന്ന കാര്യം. സോ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ഓരോ ലോ ഓഫ് അട്രാക്ഷനിലെ പല ടെക്നിക്സ് ട്രൈ ചെയ്യുമ്പോഴും നിങ്ങളുടെ നെഗറ്റിവിറ്റി ഒന്ന് കളയാൻ വേണ്ടിയിട്ട് ഈ സോൾട്ടും വാട്ടറും നിങ്ങളുടെ വീടിൻ്റെ എവിടെയെങ്കിലും ഒരു കോർണറിൽ, ഈവൻ നിങ്ങൾക്ക് ഈ സോൾട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വാഷ്റൂമിൽ വരെ കീപ്പ് ചെയ്യാം, മനസ്സിലായില്ലേ? അതുപോലെ നിങ്ങൾക്ക് ബെഡിൻ്റെ താഴെ വെക്കാം, അതുപോലെ വിൻഡോയുടെ സൈഡിൽ വെക്കാം, കിച്ചണിൽ വെക്കാം, എവിടെ വേണമെങ്കിലും വെക്കാം. പക്ഷേ ഈ വാട്ടർ നിങ്ങൾ വാഷ്റൂമിലും കിച്ചണിലും വെക്കണ്ട, നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഡൈനിങ് സ്പേസിലൊക്കെ നിങ്ങൾക്ക് വെക്കാം. ഓക്കെ, അപ്പം salt three days, water five days വെക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ വന്നത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം, അതുപോലെ നിങ്ങൾക്കൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പ് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയും പറഞ്ഞിട്ട് ഞാൻ വീഡിയോ നിർത്തുകയാണ്. Bye bye, have a nice day.